ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family വ്ലോഗിലേക്ക് സ്വാഗതം. നാടൻ നന്നാരി എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഇത് നന്നാരിയാണ്, നല്ല നാടൻ നന്നാരിയാണ്. വീടിന്റെ പറമ്പിലും തൊടിയിലും നമ്മുടെ വീടിന്റെ വേലി അരുവിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നതാണ് നന്നാരി. ഇതിന്റെ ഇലയ്ക്ക് ഒരു നീളൻ ഇലയാണ്, നടുവ് കൂടെ ഒരു വെള്ള വരണ്ടായിരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ മാർഗ്ഗമാണ് ഇത്. പിന്നെ അതിന്റെ ഇലയും അതിന്റെ വേരൊക്കെ പറിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല നന്നാരിയുടെ നല്ല മണം ഉണ്ടായിരിക്കും. അങ്ങനെ നല്ല ആഴത്തിൽ നിന്ന് കുഴിച്ചെടുത്തതാണ്, അതാണ് ഇത്ര മണ്ണുള്ള വേരുകൾ. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു ഉരലിലിട്ടിട്ട് നന്നായി ചതച്ചെടുക്കണം. അങ്ങനെ നന്നായി ചതച്ചെടുക്കണം. അങ്ങനെ ഒരു ഏലക്കായ ഇടുന്നുണ്ട്. അത് നന്നായിട്ട് ചതച്ചതിന് ശേഷം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഞാൻ 1 കിലോ പഞ്ചസാരയ്ക്കുള്ള നന്നാരി സർബത്താണ് ഉണ്ടാക്കണത്. ആദ്യം ഒരു ഗ്ലാസ് പഞ്ചസാര അളന്നെടുത്തിട്ട് നമുക്ക് ഉരുക്കിയെടുക്കണം. അങ്ങനെ ആ പഞ്ചസാര ചട്ടിയിലിട്ടിട്ട് നന്നായി ഉരുക്കുകയാണ്. നന്നായി ഉരുക്കി വരണം. ഒരു ബ്രൗൺ നിറമാവുന്നവർക്ക് നന്നായിട്ട് ഉരുക്കണം. നന്നായി ഉരുക്കി ബ്രൗൺ നിറമായി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമാണ് ആദ്യം ഒഴിച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിന് എത്ര ഒരു കിലോ പഞ്ചസാരയ്ക്ക് എത്ര വെള്ളം വെച്ചാൽ അത്ര തോനെ വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കണം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പഞ്ചസാര മുഴുവനും അതിൽ നമുക്ക് കൊട്ടണം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായി തിള വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നന്നാരി അതിലേക്ക് കോരിയിടണം. അങ്ങനെ എല്ലാതും അതിലേക്ക് കോരിയിട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കണം. അത് നന്നായി തിളച്ച് നല്ല കുറുകി പാകമായിട്ട് വരണം. നല്ല തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ചും കൂടി ഏലക്കയുടെ പൊടിയാണ് കുറച്ച് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ നന്നാരിയുടെ വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ധാരാളം ചളികളും അഴുക്കും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഴിമുട്ടയുടെ വെള്ളം അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച ആ ചളി ഇങ്ങനെ വേറിട്ട് പൊന്തി നിൽക്കണ നമുക്ക് കാണാം. കണ്ടില്ലേ, ചട്ടിയുടെ അരുവിൽ കൂടെ ഇങ്ങനെ ചളി ഇങ്ങനെ വേറിട്ട് പൊന്തി നിൽക്കുകയാണ്. നമുക്കതെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റിയതാണ് അത് കാണുന്നത്. കോഴിമുട്ട അങ്ങനെ ഒഴുക്കിയ കാരണം അതിന്റെ അത് വെള്ളം അങ്ങനെ വെന്ത പോലെയും കിടക്കുന്നുണ്ട്. അത് സാരമില്ല, അത് നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കുമ്പോൾ ഒക്കെ മാറും. കോഴിമുട്ട ഒഴിച്ച് വിചാരിച്ചിട്ട് കോഴിമുട്ടയുടെ ടേസ്റ്റൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മളിതിലെ അഴുക്കുകൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കോഴിമുട്ടയുടെ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ ഞാനൊരു ചെറുനാരങ്ങയുടെ കഷ്ണം ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ നന്നായി തിളപ്പിച്ച് പഞ്ചസാര വെള്ളം കൂടി നന്നായി യോജിച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് പാകമായി എന്ന് കണക്കാക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്ക് അത് ചൂടാറി കഴിഞ്ഞാൽ ഈ വെള്ളം പോലെയുള്ളത് ഒന്നും കൂടി കുറുകി നല്ല ചെറുതായിട്ട് കട്ടി വെള്ളം പോലെ ആവും. അങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ആ അരിപ്പയിൽ കണ്ടില്ലേ അഴുക്കുകളൊക്കെ പൊന്തി കിടക്കണത്. നമുക്കതൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റാം. എനിക്ക് ഇത്രത്തോളം നന്നാരി സർബത്ത് കിട്ടി. കുറച്ചും കൂടി ബാക്കിയുണ്ട്, അത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു കുപ്പിയുടെ ഇത്രത്തോളം കിട്ടി, ഒരു കുപ്പിയോളം കിട്ടി, ഇത് കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നു. എന്നിട്ട് ഞാൻ ചെമ്പരത്തിയും കൊണ്ടുള്ള ജ്യൂസിൽ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളാ നിറം കണ്ടില്ലേ മാറി വരുന്നത്. അപ്പോൾ ചെമ്പരത്തി ജ്യൂസിൽ നന്നാരി സർബത്ത് ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അടിപൊളിയായിരിക്കും. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചെമ്പരത്തി പൂ തിളപ്പിച്ച വെള്ളത്തിലേക്ക് നാരങ്ങ ഒഴിച്ചപ്പോൾ ചുവന്ന കളറായി വന്നു. ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച നന്നാരി സർബത്ത് അതിലൊഴിച്ച് ചെമ്പരത്തിയുടെ ജ്യൂസും അതിൽ ഒഴിച്ച് ഇളക്കി കുടിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ subscribe ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ചെമ്പരത്തി സർബത്ത് റെഡിയായി. ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ടാണ് കുടിപ്പിക്കുന്നത്. കിച്ചൂസാണത്. കിച്ചൂസ് കുടിച്ചിട്ട് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങളിതേപോലെ നന്നാരി സർബത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം, അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങുന്ന നന്നാരി സർബത്ത് എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഞാൻ കാണിച്ച പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ വെറുതെ നാരങ്ങ പിഴിഞ്ഞ് നന്നാരി സർബത്ത് ഒഴിച്ച് ഉണ്ടാക്കണത് എങ്ങനെ അതും കാണിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് കസ്കസും ഇട്ട് അതിലേക്ക് നന്നാരി സർബത്ത് ഒഴിച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കുടിക്കുകയാണ്. അടിപൊളിയാണ്. നമ്മുടെ വീടിൻ്റെ വേലിയരിക്കിലും തൊടികളിലും ധാരാളം കണ്ടുവരുന്ന നന്നാരിയാണ്. അത് പറിച്ച് ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. Thank you.